ഗുരുവായൂർ ക്ഷേത്രോത്സവം തുടങ്ങിയതോടെ ഗുരുവായൂരപ്പൻ കനകപ്രഭയിലാണ്. ഉത്സവ ചടങ്ങുകളിലെ അവിഭാജ്യ ഘടകമാണ് സ്വർണം.
സ്വർണധ്വജത്തിൽ കൊടിയേറിയാൽ ഗുരുവായൂരപ്പന്റെ നിവേദ്യപാത്രങ്ങളടക്കം സർവവും കനകപ്രഭയിലായിരിക്കും. കൊടിയേറ്റ ദിവസം മുതൽ ആറാട്ട് വരെയുള്ള പത്ത് ദിവസത്തെ ഉത്സവത്തിന്റെ മാത്രം പ്രത്യേകതയാണ് ഈ സ്വർണമയം. സ്വർണ്ണ ഉരുളിയിലാണ് ഭഗവാന്റെ ഉച്ചപൂജയുടെ നിവേദ്യം. സ്വർണ്ണക്കുടത്തിലെ പായസവും സ്വർണ്ണക്കിണ്ണത്തിലെ ഉറത്തൈരുമാണ് ഭഗവാന്റെ ഉച്ചയൂണ്. പതിവ് ദിവസങ്ങളിലുള്ള സ്വർണ്ണ ഓടങ്ങളിലെ വിഭവങ്ങളുമുണ്ടാകും. ഉത്സവത്തിന്റെ രണ്ടാം ദിവസം മുതൽ രാവിലെയും രാത്രിയിലും സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിലാണ് ഭഗവാൻ ദർശനം നൽകുക. ആറാം വിളക്ക് മുതൽ സ്വർണ്ണ കോലത്തിലാണ് ഭഗവാൻ എഴുന്നള്ളുക. ശ്രീഭൂതബലിയുടെ ഹവിസ് പാലികയും കൈവട്ടകയും സ്വർണത്തിൽ തന്നെയാണ്. ആറാട്ടുകടവിലെ മഞ്ഞൾപ്പൊടി അഭിഷേകം സ്വർണ്ണ സിംഹാസനത്തിലായിരിക്കും. ഉത്സവകാലത്ത് ശീവേലി എഴുന്നള്ളിപ്പുകൾക്ക് സ്വർണ്ണവർണ്ണ നെറ്റിപ്പട്ടങ്ങൾ നിർബന്ധമാണ്. എന്നാൽ ശ്രീഭൂതബലി എഴുന്നള്ളിപ്പിനും ആറാട്ട് പള്ളിവേട്ട സമയങ്ങളിലെ ഓട്ടപ്രദക്ഷിണങ്ങൾക്കും വെള്ളി നെറ്റിപ്പട്ടങ്ങളായിരിക്കും ആനകൾക്ക് കെട്ടുക എന്നതും ഉത്സവത്തിലെ മാത്രം പ്രത്യേകതയാണ്. പള്ളിവേട്ട കഴിഞ്ഞുള്ള ഭഗവാന്റെ പള്ളിയുറക്കം വെള്ളിക്കട്ടിലിലാണ്. T C V Guruvayur.